പുലർച്ചെ 5:30-യോടെ ഭർത്താവ് ക്ഷേത്രത്തിലേക്ക് പോയി. രാവിലെ 8 മണിക്ക് യുവതി മകനെ സ്കൂൾ ബസ്സിൽ കയറ്റിവിടുന്നത് ആളുകൾ കണ്ടിരുന്നു. 11:30-ക്ക് ഭർത്താവ് ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴാണ് ഭാര്യ മരിച്ചു കിടക്കുന്നത് കണ്ടത്. യുവതിയുടെ സ്കൂട്ടർ കാണാതായിട്ടുണ്ട്. ഇതിൽ അക്രമി രക്ഷപ്പെട്ടു എന്നും പോലീസ് കരുതുന്നു.
ഇവരെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 6-ഓ 7-ഓ വർഷമേ ആയിട്ടുള്ളൂ. ഒരു കുട്ടിയുണ്ട്. പക്ഷേ അവരൊരു ചെറുപ്പമാണ്. അപ്പോൾ ഈ മൊബൈൽ വഴിയുള്ള എന്തോ പരിചയമെന്നാണ് നമുക്ക് പറയാൻ കഴിഞ്ഞത്.
പോലീസിന്റെ നിഗമനം ഈ ട്രെയിൻ കയറി ഇയാൾ രക്ഷപ്പെട്ടിരിക്കാം എന്നുള്ളതാണ്. എന്തായാലും ഇയാളെ കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഇയാളെ പിടികൂടിയാൽ മാത്രമേ ഈ കേസ് അന്വേഷണത്തിന്റെ ഒരു ചിത്രം തെളിയുകയുള്ളൂ. മാത്രമല്ല, ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു സാക്ഷി ആതിരയുടെ ഭർത്താവ് രാജീവാണ്.
Thiruvananthapuram കഠിനംകുളത്ത് നടന്ന ഒരു ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം നമ്മൾ കേട്ടതാണ്. അപ്പോൾ ആതിര എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തി, അതും പട്ടാപ്പകൽ. ഈ പറയുന്ന പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു പൂജാരിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് രാജീവ് എന്നാണ്. അദ്ദേഹം തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പൂജാരി വേലയ്ക്ക് വേണ്ടി പോയ സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ ഒരു കൊലപാതകം ചെയ്തിരിക്കുന്നത് ഈ ആതിരയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്താണ്. ഇൻസ്റ്റാഗ്രാം എല്ലാവർക്കും അറിയാം, എല്ലാവരും ഫേമസ് ആകാൻ വേണ്ടിയൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കടന്ന് കളിക്കുന്ന കളികൾ കണ്ടു കഴിഞ്ഞുണ്ടല്ലോ പെറ്റ തള്ള സഹിക്കില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ഒരു ആൺ സുഹൃത്താണ് ഈ പറയുന്ന ആതിരയെ കൊന്നിരുന്നത് എന്നാണ് അന്ന് വന്ന ഒരു വാർത്ത. എന്തായാലും അന്ന് വന്ന വാർത്ത നമുക്കൊന്ന് ആദ്യം കേൾക്കാം. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
Thiruvananthapuram കഠിനംകുളത്ത് യുവതി കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ. വെഞ്ഞാറമൂട് സ്വദേശി ആതിരയാണ് മരിച്ചത്. ക്ഷേത്രത്തിൽ പൂജാരിയായ ഭർത്താവ് രാവിലെ 11:30 വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ഭാര്യ കിടപ്പുമുറിയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടത്. യുവതി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട സുഹൃത്ത് 2 ദിവസം മുൻപ് വീട്ടിൽ വന്ന ഭീഷണി മുഴക്കിയതായി ഭർത്താവ് പോലീസിന് മൊഴി നൽകി. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു.
കഠിനംകുളം പാടിക്കാവിളാകം ഭരണിക്കാട് ഭഗവതി ക്ഷേത്രത്തിനടുത്തുള്ള വീട്ടിലെ കിടപ്പുമുറിയിലാണ് 30 വയസ്സുകാരിയായ ആതിരയെ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ ഭർത്താവ് ക്ഷേത്രത്തിലെ പൂജാരിയാണ്. പുലർച്ചെ 5:30-യോടെ ഭർത്താവ് ക്ഷേത്രത്തിലേക്ക് പോയി. രാവിലെ 8 മണിക്ക് യുവതി മകനെ സ്കൂൾ ബസ്സിൽ കയറ്റിവിടുന്നത് ആളുകൾ കണ്ടിരുന്നു. 11:30-ക്ക് ഭർത്താവ് ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴാണ് ഭാര്യ മരിച്ചു കിടക്കുന്നത് കണ്ടത്. യുവതിയുടെ സ്കൂട്ടർ കാണാതായിട്ടുണ്ട്. ഇതിൽ അക്രമി രക്ഷപ്പെട്ടു എന്നും പോലീസ് കരുതുന്നു.
ഇവരെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 6-ഓ 7-ഓ വർഷമേ ആയിട്ടുള്ളൂ. ഒരു കുട്ടിയുണ്ട്. പക്ഷേ അവരൊരു ചെറുപ്പമാണ്. അപ്പോൾ ഈ മൊബൈൽ വഴിയുള്ള എന്തോ പരിചയമെന്നാണ് നമുക്ക് പറയാൻ കഴിഞ്ഞത്.
യുവതി ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട എറണാകുളം സ്വദേശി 2 ദിവസം മുമ്പ് ഇവരുടെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാളാണോ കൊല നടത്തിയത് എന്ന സംശയം പോലീസിനുണ്ട്. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഭർത്താവിന്റെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിഭാഗവും.
ഇവിടെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ഒരു സുഹൃത്തുണ്ടല്ലോ, ആ സുഹൃത്ത് 2 ദിവസം മുമ്പ് വന്ന് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കി. അതുമാത്രവുമല്ല, 7 മാസം മുമ്പ് ഈ പറയുന്ന ആതിരയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാം സുഹൃത്ത്. അവനൂടെ ചെല്ലണമെന്ന് അതാണ് അവൻ പറയുന്നത്. ഈ ആതിര അവൻ്റെ കൂടെ പോകണം, അതാണ് പറയുന്നത്. ഈ ഒരു കാര്യം ആതിരയുടെ ഹസ്ബൻഡായ രാജീവിനോട് ഈ ആതിര പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും പോലീസിലൊന്നും ഈ പറയുന്ന ഈ പൂജാരി പരാതി കൊടുക്കുകയൊന്നും ചെയ്തില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഈ പൂജാരി രാവിലെ 5:30-ക്ക് ഈ ക്ഷേത്രത്തിലേക്ക് ജോലിക്ക് വേണ്ടി പോകുന്നത്. പോയിട്ട് 11 മണിയായപ്പോൾ തിരിച്ചു വന്നപ്പോഴാണ് സ്വന്തം ഭാര്യ ബെഡ്റൂമിൽ ഇതുപോലെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അത് കണ്ടപ്പോഴത്തേന് അദ്ദേഹം തൊട്ടടുത്തുള്ള ഒരു ടൈലറിനെ വിവരം അറിയിക്കുകയും അദ്ദേഹം വിളിച്ച് പോലീസിനെ വിളിച്ച് വരുത്തുകയൊക്കെയായിരുന്നു. അങ്ങനെയാണ് ആ കേസ്. ഈ പറയുന്ന ആതിരയുടെ വണ്ടി വെളിയിൽ വെച്ചിരിക്കുകയായിരുന്നു, ഒരു സ്കൂട്ടർ. അതും എടുത്തുകൊണ്ടാണ് ഈ പറയുന്ന പ്രതി പോയിരിക്കുന്നത്. അങ്ങനെ സ്കൂട്ടർ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചാലും ഈ ഇൻസ്റ്റാഗ്രാം സുഹൃത്ത് ആരെന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇത്രയും ദിവസം നിന്നത്. എന്നാൽ പേടിക്കേണ്ട, ആ ഇൻസ്റ്റാഗ്രാം സുഹൃത്തിനെയും കണ്ടെത്തി. പുള്ളിക്കാരി ഒരു ക്രിസ്ത്യാനിയാണ്, ജോൺസൺ ഔസേപ്പ് എന്നാണ് പുള്ളിക്കാരന്റെ പേര്. പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിലൂടെ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ റീൽസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ഈ റീൽസ് ആണ് ഈ പറയുന്ന ആതിര വീഴ്ത്തിയെന്നാണ് നമുക്ക് തോന്നുന്നത്. ഈ ആതിര ഈ ജോൺസൺ ഔസേപ്പിന്റെ ഇൻസ്റ്റയിലെ ഈ ഫിസിയോതെറാപ്പിസ്റ്റ് ക്ലാസ്സുകളും അല്ലെങ്കിൽ റീൽസുകളൊക്കെ കണ്ടിട്ടാണോ ഇങ്ങനെ ഒരു ബന്ധമുണ്ടായത് എന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇവനുമായിട്ട് ഇത്രമാത്രം ഒരു ബന്ധം എങ്ങനെയാ വരുന്നേ? ഇവൻ എങ്ങനെയാ എവിടോ കടന്നവൻ എങ്ങനെ ഈ പറയുന്ന ആതിരയുമായിട്ടൊരു കോണ്ടാക്ട് എത്തുന്നത്? അതൊക്കെ നമ്മൾ സംശയിക്കണ്ടേ? ഇതൊരു അവിഹിതമായിരുന്നോ എന്നുള്ളതും ഇതിനകത്തൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇങ്ങനെ ഒരു ബന്ധം അതിര് കടന്നപ്പോഴായിരിക്കണം ഭർത്താവിനോട് ഈ കാര്യം ഈ പറയുന്ന ആതിര പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവൻ വിചാരിച്ച് കാണും, ഓ അങ്ങനെയൊന്നും ഇല്ല എന്നങ്ങ് വിട്ട് കളഞ്ഞു കാണും. പക്ഷേ എങ്കിൽ അവനൊരു മെന്റലായിരിക്കണം. അവൻ ഈ പറയുന്ന ഈ പെൺകുട്ടിയെ വിളിച്ചു, വാ എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വന്ന് പൊറുക്ക്, അവനെ വിട്ടുകളാന്നൊക്കെ. ചിലപ്പോൾ അവൻ്റെ കൂടെ പോവുകയായിരുന്നെങ്കിൽ ഈ പറയുന്ന രാജീവിനെ കൊന്നേനെ ഇവർ രണ്ടും ചേർന്നുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ പോകാഞ്ഞിട്ടായിരിക്കണം ഈ പറയുന്ന ജോൺസൺ ഔസേപ്പ് ഈ പറയുന്ന ആതിരയെ കൊന്നത്. ഇവൻ ഈ പറയുന്ന ഫിസിയോതെറാപ്പിസ്റ്റാണ്, ഫിസിയോതെറാപ്പിസ്റ്റ്. അങ്ങനെ റീൽസൊക്കെ ചെയ്ത് അങ്ങ് ഫേമസ് ആയവനാ. ഈ ഫേമസ് ആയവൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് കണ്ടിട്ടാണോ ഈ ആതിര ഇങ്ങനെ ആയി തീർന്നതെന്നൊക്കെ നമ്മൾ സംശയിക്കണം. ഇങ്ങനെ ഓരോരുത്തരൊക്കെ വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കഴിയുമ്പോഴത്തേന് അവനെ അങ്ങ് ഇഷ്ടപ്പെടുക, അവൻ എന്തോ നല്ലതാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് ആൾക്കാർ കടന്നു പോവുക, ഇതൊക്കെ സ്വാഭാവികമാണ്. കോപ്രായം കാട്ടുന്നവരെയാണ് ഈ വന്ന കാലത്ത് എല്ലാവർക്കും ഇഷ്ടം. അല്ലാതെ നല്ല നല്ല കണ്ടന്റ് കൊടുക്കുന്നവരെ ആർക്കും ഇഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ കോപ്രായം കാട്ടി വൈറലാകുന്നവനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങൾ പറയുന്നവൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ഫാൻസാവും, അവനെ എടുത്തു വെച്ചങ്ങ് ആരാധിക്കും. നമുക്കെല്ലാവർക്കും അറിയാവുന്നായിരുന്നല്ലോ ഈ പ്രവീൺ പ്രണവ്. ഓ, അവരുടെ കുടുംബത്തിൽ എന്നാ സ്നേഹമായിരുന്നു. ഓ, സോഷ്യൽ മീഡിയയിൽ അവരെ കണ്ട് അവരെ പോലെ ആകണം, എൻ്റെ മാതാപിതാക്കളും അതുപോലെ ആകണം, എൻ്റെ സഹോദരങ്ങളും അതുപോലെ ആകണമെന്ന് ആഗ്രഹിച്ചവർ എത്ര പേരുണ്ട്. എന്നിട്ട് എന്തായി ഒടുവിൽ? ഒടുവിൽ എല്ലാം അടിപിടിയാണെന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞു. സോഷ്യൽ മീഡിയ മൊത്തത്തിൽ ഇവരുടെ ചർച്ചയായിരുന്നു. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ആതിരയ്ക്കും സംഭവിച്ചത്. ഈ പുള്ളിക്കാരൻ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് റീൽസൊക്കെ ചെയ്തപ്പോൾ ആതിര വിചാരിച്ചു കാണും, ഓ പുള്ളിക്കാരൻ എന്തോ വലിയ സംഭവമാണ്, പുള്ളിക്കാരനോട് ചോദിച്ചാൽ എൻ്റെ എന്തെങ്കിലുമൊക്കെ മാറുമെന്നൊക്കെ വിചാരിച്ച് ചോദിച്ചു പോയി. അങ്ങനെ ഒടുവിൽ ചോദിച്ചതൊരു വള്ളിയായി മാറിയതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ വാർത്ത നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ പുള്ളിക്കാരൻ ആരാണെന്നുള്ളത് പോലീസിന് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
Thiruvananthapuram Kadinamkulam Athira കൊലക്കേസിൽ പ്രതിയായ ഇൻസ്റ്റഗ്രാം സുഹൃത്തിനെ തിരിച്ചറിഞ്ഞു. എറണാകുളം സ്വദേശി ജോൺസൺ ഔസേപ്പാണ് ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തെന്ന് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നു. അജീഷ് ജയകുമാറുണ്ട് Thiruvananthapuram ത്ത്. അജീഷ്, വിവരങ്ങൾ.
ഉന്മേഷ, ഈ 2 ദിവസം മുമ്പായിരുന്നു ഇപ്പോൾ ആതിരയുടെ കൊലപാതകം നടന്നത്. ഈ കൊലപാതകം നടന്ന ദിവസം മുതൽ പോലീസ് അന്വേഷിക്കുന്ന പ്രധാനപ്പെട്ട ആളാണ് ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്ത് ആരാണെന്നുള്ളത്. അപ്പൊ ആതിരയുടെ ഭർത്താവിന്റെ മൊഴിയിൽ നിന്ന് എറണാകുളം സ്വദേശിയായിട്ടുള്ള ഒരാളാണ് ഇൻസ്റ്റഗ്രാം സുഹൃത്തെന്നായിരുന്നു മൊഴി നൽകിയിരുന്നത്. ഇതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് എറണാകുളം ചെല്ലാനത്ത് താമസിക്കുന്ന ജോൺസൺ ഔസേപ്പാണ് ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇയാളുടെ സ്വന്തം സ്ഥലം കൊല്ലം നീണ്ടകരയാണ്. ഇയാൾ ഇപ്പോൾ താമസിക്കുന്നത് എറണാകുളം ചെല്ലാനത്താണ്. ഇയാൾ കഴിഞ്ഞ ദിവസം, അതായത് ഈ കൊലപാതകം നടന്ന ദിവസം ആതിരയുടെ സ്കൂട്ടറുമായി രക്ഷപ്പെട്ട ഇയാൾ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷന് സമീപം ഈ സ്കൂട്ടർ ഉപേക്ഷിച്ച ശേഷം കടന്നു കളയുകയായിരുന്നു. പോലീസിന്റെ നിഗമനം ഈ ട്രെയിൻ കയറി ഇയാൾ രക്ഷപ്പെട്ടിരിക്കാം എന്നുള്ളതാണ്. എന്തായാലും ഇയാളെ കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഇയാളെ പിടികൂടിയാൽ മാത്രമേ ഈ കേസ് അന്വേഷണത്തിന്റെ ഒരു ചിത്രം തെളിയുകയുള്ളൂ. മാത്രമല്ല, ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു സാക്ഷി ആതിരയുടെ ഭർത്താവ് രാജീവാണ്. ഈ വീടിരിക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ക്ഷേത്രത്തിലെ പൂജാരി കൂടിയാണ് രാജീവ്. ഈ രാജീവിന്റെ മൊഴിയിലും ചില വൈരുദ്ധ്യങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതായത് രാജീവ് പറയുന്നത് താൻ ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങിയെത്തുമ്പോൾ മാത്രമാണ് ഭാര്യ മരിച്ച നിലയിൽ കാണുന്നത്. ഈ സമയം വീട്ടിൽ ഉച്ചത്തിൽ TV വെച്ചിട്ടുണ്ടായിരുന്നു ചില ദൃക്സാക്ഷികൾ പറയുന്നുണ്ടായിരുന്നു. രാജീവിന്റെ ഈ മൊഴിയിലാണ്, അതായത് 7 മാസം മുമ്പാണ് ഈ ഇൻസ്റ്റഗ്രാം സുഹൃത്തിനെ കുറിച്ചുള്ള വിവരം ആതിര ഭർത്താവ് രാജീവിനോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇയാളെക്കുറിച്ച് കൂടുതൽ താൻ അന്വേഷിച്ചില്ല എന്നാണ് രാജീവ് പോലീസിനോട് പറഞ്ഞത്. ഇതിലൊക്കെ ചില അവ്യക്തത.
എന്തുവായാലും ജോൺസൺ ഔസേപ്പ് മുങ്ങിയതാണ്. റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ആ സ്കൂട്ടറൊക്കെ കൊണ്ടിട്ടിട്ട് പുള്ളിക്കാരൻ അടുത്ത ട്രെയിനിൽ കയറി പോയതാണ്. എവിടെ പോയാൽ എന്താ, പോലീസ് പൊക്കും, പോലീസ് പൊക്കിയിരിക്കും. ഇതുപോലുള്ള ജോൺസൺ ഔസേപ്പുമാരൊക്കെ കുറേ ഇറങ്ങിയിട്ടുണ്ട് കല്യാണം കഴിച്ച പെണ്ണുങ്ങളെ വലയിലാക്കാൻ വേണ്ടി. പെണ്ണുങ്ങൾ ഒട്ടും മോശമൊന്നുമല്ല. ഇങ്ങനെ ആരേലും കണ്ടു കഴിഞ്ഞാൽ അങ്ങ് വീഴാൻ വേണ്ടി അങ്ങ് ഇരിക്കുക. അങ്ങനത്തെ സംഭവമാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് നമ്മൾ ഡെയിലി കാണുന്നത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.